വയനാട് നെടുമ്പാല എസ്റ്റേറ്റിൽ കേബിൾ കെണിയിൽ കുടുങ്ങിയ പുള്ളിപ്പുലിയെ വനംവകുപ്പ് രക്ഷപ്പെടുത്തി. വനംവകുപ്പിന്റെ വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസിന്റെയും ചീഫ് ബയോളജിസ്റ്റ് വിഷ്ണുവിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ.
വയനാട് മൂപ്പനാട് നെടുമ്പാലയിലെ തേയിലത്തോട്ടത്തിന് സമീപമുള്ള നെടുമ്പാല ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാൻ സ്ഥലത്താണ് രാവിലെ പുലിയെ കെണിയിൽ കുടുങ്ങിയ നിലയിൽ പ്രദേശവാസികൾ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി. വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലാണ് മയക്കുവെടി സംഘം സ്ഥലത്തേക്കെത്തി വിശദമായ പരിശോധനകൾ നടത്തി. ചീഫ് ബയോളജിസ്റ്റ് വിഷ്ണുവും ഒപ്പം അജേഷ് മോഹൻദാസിന്റെയും ഒരുമിച്ചുള്ള ദൗത്യത്തിനൊടുവിലാണ് പുലിയെ മയക്കുവെടി വെച്ചത്. മയക്കുവെടി വെച്ച പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പുലി മയങ്ങുകയും പിന്നീട് വലയിലേക്ക് മാറ്റുകയുമായിരുന്നു. കെണിയിൽ കുടുങ്ങിയ പുലിയാണെന്നാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ച വിവരം. ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിന്റെ D F O Ajith K രാമനാണ് പ്രതികരിച്ചത്.
കഴിഞ്ഞ രാത്രി കുടുങ്ങിയതാവാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്. ഒരു കേബിൾ കെണിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വയറിനാണ് ഇഞ്ചുറി ഉള്ളത്. അപ്പോൾ ആ കെണിയിൽ കുടുങ്ങിയതിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ട്.
കേബിൾ കെണി ഉപയോഗിച്ചുകൊണ്ട് ഉള്ള കുരുക്കിലാണ് പുലി കുടുങ്ങിയത്. വയറിലാണ് പുലിയുടെ കുരുക്ക് മുറുകിയത്. അതുകൊണ്ട് തന്നെ പുലിയെ കൂടുതൽ വിശദമായ പരിശോധനകൾക്കും ചികിത്സകൾക്കുമായി വൈത്തിരി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റും എന്നാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമുള്ള ആൺപുലിയാണ് കെണിയിൽ കുടുങ്ങിയത്. വനം വകുപ്പ് ജീവനക്കാർ ഈ മയക്കുവെടി വെച്ചതിന് ശേഷം പുലിയെ വലയിൽ കുരുക്കി പുറത്തേക്കെത്തുകയും വനം വകുപ്പിന്റെ ട്രാക്ടറിലേക്ക് പ്രത്യേകം സജ്ജീകരിച്ച കൂട്ടിലേക്ക് മാറ്റി ഇവിടെ നിന്ന് വൈത്തിരി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. ഏതായാലും പുലി പുലിയുടെ പരുക്ക് ഗുരുതരമാണോ എന്നറിയാൻ ഇനി കൂടുതൽ വിശദമായ ചികിത്സകൾ ആവശ്യമായുണ്ട്. ചികിത്സകൾക്കും കൂടുതൽ പരിശോധനകൾക്കും ശേഷമായിരിക്കും പുലിയെ ഉൾക്കാട്ടിൽ തുറന്നു വിടണോ അല്ലെങ്കിൽ പുലിയെ വനം വകുപ്പിന്റെ ഏതെങ്കിലും മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. വനം വകുപ്പിന്റെ ദൗത്യം വിജയകരമായിരിക്കുന്നു. പുലിയെ ഇനി വൈത്തിരി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണ് മാറ്റുക. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് കാവലക്കാരനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.
അങ്ങനെ ആ പുലി കൂട്ടിലായി. രാവിലെ മുതൽ ആ പുലി കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.